ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഏത്തയ്ക്ക അപ്പം എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ്. സാധാരണ നമ്മൾ ഏത്തയ്ക്കപ്പം ഉണ്ടാക്കാൻ വേണ്ടി മൈദ മാവാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി വെച്ച് എങ്ങനെ നല്ല സ്വാദിഷ്ടമായ ഏത്തയ്ക്ക അപ്പം ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് വലിയ മൂന്ന് ഏത്തയ്ക്കയാണ്. നല്ല മധുരമുള്ള ഏത്തയ്ക്കയാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് വലിപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇതിനേക്കാൾ ചെറിയ സൈസ് മതിയെങ്കിൽ നിങ്ങൾക്ക് അതേ സൈസിൽ എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. സാധാരണ ഏത്തയ്ക്കപ്പം ഉണ്ടാക്കുമ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നത് മൈദയാണ്. എന്നാൽ ഗോതമ്പ് പൊടി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഹെൽത്തി ആയിരിക്കും. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് കുഴച്ചെടുക്കാം. ഇതാണ് നമ്മുടെ ഏത്തയ്ക്ക മുക്കാനുള്ള പരുവം. ഇനി നമുക്ക് ഏത്തയ്ക്കപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി ഒരു പാൻ വെച്ച് അതിൽ നമ്മുടെ ഏത്തയ്ക്കപ്പം പൊരിച്ചെടുക്കാൻ പറ്റുന്ന പരുവത്തിന് എണ്ണ ഒഴിക്കേണ്ടതാണ്. ഇനി എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ടിൽ മുക്കി നമ്മുടെ ഏത്തയ്ക്ക ഓരോന്നായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്. ഒരു സൈഡ് മുരിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചിട്ട് മറു സൈഡും കൂടെ മുരിച്ചെടുക്കേണ്ടതാണ്. അങ്ങനെ സ്വാദിഷ്ടമായ ഏത്തയ്ക്കപ്പം റെഡിയായിട്ടുണ്ട്. ഇത് നമ്മൾ ഗോതമ്പ് മാവിൽ ഉണ്ടാക്കിയത് കൊണ്ട് ഹെൽത്തി ആയിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് ഡെയിലി ഇത് ഉണ്ടാക്കി കൊടുക്കുന്നതിൽ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക.